Malayali Vartha സ്വാഗതം. പുതുക്കാട് നവജാത ശിശുക്കളുടെ ദുരൂഹമരണത്തിൽ ആദ്യത്തെ കുട്ടിയുടെ മരണവും കൊലപാതകമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് മാതാവ്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലാണ് മാതാവ് അനീഷ കുറ്റം സമ്മതിച്ചത്. കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതും ഗൂഢാലോചന നടത്തിയതും ആൺസുഹൃത്തായ ഭവിനാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടിയുടേത് കൊലപാതകമായിരുന്നു എന്ന് നേരത്തെ കണ്ടെത്തിയതാണ്. രണ്ട് സംഭവങ്ങളും രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഭവിനും അനീഷയ്ക്കുമെതിരെ കൊലപാതകം, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇവരുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആറിനായിരുന്നു ആദ്യ കുട്ടിയെ കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയ അന്ന് തന്നെ യുവതി കുഞ്ഞിനെ സ്വന്തം വീട്ടുവളപ്പിൽ കുഴിച്ചു മൂടി. എട്ട് മാസത്തിന് ശേഷം കുഴി തോണ്ടി അസ്ഥികൾ പുറത്തെടുത്ത ഭവിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് കുട്ടിയെ, അതായത് രണ്ടാമത്തെ കുട്ടിയെ കൊലപ്പെടുത്തിയത്. തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ച കുഞ്ഞിന്റെ മൃതദേഹം ഓഗസ്റ്റ് മുപ്പതിന് അനീഷ ഭവിന്റെ വീട്ടിലെത്തിച്ചു. ഭവിന്റെ വീടിന് പിന്നിലെ തോട്ടിൽ കുഴിച്ചു മൂടിയ മൃതദേഹം നാല് മാസങ്ങൾക്ക് ശേഷമാണ് പുറത്തെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് ഭവിൻ അസ്ഥികളുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ഭവിനും അനീഷയും പരിചയപ്പെട്ടത് ഫേസ്ബുക്കിലൂടെയാണെന്നും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുവരും തമ്മിൽ പരിചയമുണ്ടെന്നും പോലീസ് പറഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിന് ശേഷം ഇരുവരും പിണങ്ങി. അനീഷ മറ്റൊരു ബന്ധത്തിലേക്ക് പോയാൽ അതിനെ എതിർക്കുവാനായാണ് അസ്ഥികൾ സൂക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അനീഷയെ വിളിച്ച് കിട്ടാതായതോടെയാണ് പ്രകോപിതനായ ഭവിൻ മദ്യപിച്ച അസ്ഥികളുമായി പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അനീഷയ്ക്ക് പി സി ഒ ഡി ഉണ്ടെന്നും ഇടയ്ക്കിടെ വണ്ണം കൂടുകയും കുറയുകയും ചെയ്യുമെന്നും അമ്മ സുമതി പറയുന്നു. മകൾ ഗർഭിണിയായിരുന്ന വിവരം അറിഞ്ഞിരുന്നില്ല. ഗർഭിണിയായതിനെ പറ്റി സൂചനകളും ഉണ്ടായിരുന്നില്ല. ഒരു സമയത്തും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും സുമതി പറയുന്നു. ഭവിനുമായുള്ള പ്രണയം അറിയാമായിരുന്നു. എന്നാൽ തനിക്ക് ആ കല്യാണം നടത്തുവാൻ താല്പര്യമില്ലായിരുന്നു. വിവാഹം നടത്തണമെന്നാവശ്യപ്പെട്ട് ഭവിൻ പലതവണ വീട്ടിലെത്തി ശല്യപ്പെടുത്തിയിരുന്നു. നാലു കൊല്ലമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് അറിഞ്ഞത്. ഈയിടെയാണ് പ്രണയകാര്യം അറിഞ്ഞതെന്നും സുമതി പറയുന്നുണ്ട്. അനീഷ ശുചിമുറിയിൽ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയെന്നാണ് മൊഴി. വയറിൽ തുണി കെട്ടിയാണ് ഗർഭാവസ്ഥ മറച്ചുവെച്ചത്. ഗർഭിണിയാണെന്നത് മറയ്ക്കുവാൻ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഒഴിവാക്കി. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതും അനീഷയ്ക്ക് ഗുണകരമായെന്നാണ് പോലീസ് പറയുന്നത്. അനീഷ കുട്ടികളെ കുഴിച്ചിട്ട രീതി എങ്ങനെയെന്ന വിവരവും പുറത്തുവന്നു. ബക്കറ്റിൽ കൊണ്ടുവന്ന് വീടിന് പിന്നിൽ കുഴിച്ചിട്ടുവെന്നാണ് അനീഷ പോലീസിനോട് പറഞ്ഞത്. കുഴിവെട്ടുവാൻ ഉപയോഗിച്ച തൂമ്പ പോലീസിന് കാണിച്ചു കൊടുത്തു. രണ്ടാമത്തെ തെളിവെടുപ്പിലാണ് അനീഷ ഇക്കാര്യം പോലീസിനോട് വിവരിച്ചത്. പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ അനീഷ ഗർഭിണിയായെന്നാണ് അയൽവാസികൾക്ക് സംശയമുണ്ടായിരുന്നത്. ഇക്കാര്യം അയൽവാസിയായ ഗിരിജ ചോദിച്ചതോടെ തനിക്കെതിരെ അപവാദ പ്രചാരണം നടത്തുകയാണെന്ന് ആരോപിച്ച അനീഷ വെള്ളിക്കുളങ്ങര പോലീസിന് പരാതി നൽകി. അനീഷയുടെ സഹോദരൻ മർദ്ദന ഭീഷണി മുഴക്കിയെന്നും വിവരമുണ്ട്. പോലീസ് മധ്യസ്ഥത വഹിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതിനുശേഷം അയൽവാസികളുമായി അനീഷയുടെ കുടുംബത്തിന് ബന്ധമുണ്ടായിരുന്നില്ല. അനീഷയുടെ അമ്മ സുമതിയും ലോട്ടറി വിൽപ്പനക്കാരനായ സഹോദരൻ അക്ഷയും അധികം സംസാരിക്കാത്ത പ്രകൃതക്കാരാണെന്നും പ്രദേശവാസികൾ പറയുന്നു. കമിതാക്കളായ ബബിൻ ഇരുപത്തി അഞ്ചു വയസ്സ്, അനീഷ എന്നിവർക്കാണ് വിവാഹത്തിന് മുൻപ് കുട്ടികൾ ഉണ്ടായത്. ഒരു കുട്ടി പ്രസവിച്ചപ്പോഴേ മരിച്ചുവെന്നാണ് യുവതി പോലീസിനോട് ആദ്യം പറഞ്ഞത്.
പ്രസവിച്ച വിവരം ആരും അറിയാതിരിക്കുവാനായാണ് രണ്ടാമത്തെ കുട്ടി കൊലപ്പെടുത്തിയത്. അനീഷയാണ് ബബിന്റെ നിർദ്ദേശപ്രകാരം കുട്ടികളെ കുഴിച്ചിട്ടത്. ഇരുവരും തമ്മിൽ അകന്നതോടെയാണ് ബബിൻ പോലീസ് സ്റ്റേഷനിലെത്തി കുട്ടികളെ കുഴിച്ചിട്ട വിവരം വെളിപ്പെടുത്തിയത്. റൂറൽ എസ് പി പറയുന്നത്, ശനിയാഴ്ച അർദ്ധരാത്രി ബബിൻ മദ്യപിച്ച് സ്റ്റേഷനിലേക്ക് എത്തി. കയ്യിൽ ബാഗുകൾ ഉണ്ടായിരുന്നു. പരസ്പര വിരുദ്ധമായാണ് സംസാരിച്ചത്. മാസം തികയുന്നതിന് മുൻപേ ജനിച്ച ആൺകുട്ടികൾ മരണപ്പെട്ടുവെന്നും ആ കുട്ടികളുടെ അസ്ഥിയാണ് ബാഗിലുള്ളതെന്നും പറഞ്ഞു. തുടർന്ന് പോലീസ് ബാഗ് പരിശോധിച്ചപ്പോൾ അസ്ഥികൾ കിട്ടി. രണ്ടായിരത്തി ഇരുപതിൽ സമൂഹ മാധ്യമത്തിലൂടെയാണ് ബബിനും അനീഷയും പരിചയപ്പെട്ടത്. വിവാഹം കഴിക്കുവാനും തീരുമാനിച്ചു. വിവാഹത്തിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യ കുട്ടി ജനിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടാമത്തെ കുട്ടി ജനിച്ചു. ആദ്യ കുട്ടി പ്രസവത്തിൽ മരിച്ചുവെന്നാണ് യുവതിയും കുടുംബവും പറയുന്നത്. രണ്ടാമത്തെ കുട്ടി കരഞ്ഞപ്പോൾ അനീഷ മുഖം പൊത്തിപ്പിടിച്ചു കൊന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ഇതിന് ആവശ്യമാണ്. ഇരുവരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണെന്നാണ് എസ് പി പറഞ്ഞത്. കുട്ടികളെ കുഴിച്ചിടുന്നത് അയൽവാസികൾ കണ്ടോ എന്ന് യുവതി സംശയിച്ചിരുന്നു. യുവാവിനോട് പറഞ്ഞപ്പോൾ മോക്ഷം കിട്ടുവാൻ അസ്ഥികൾ കടലിൽ ഒഴുക്കാമെന്ന് പറഞ്ഞു. യുവതി കൈമാറിയ അസ്ഥികൾ യുവാവ് സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചു. കടലിൽ ഒഴുക്കിയെന്നാണ് യുവതി വിശ്വസിച്ചിരുന്നത്. രണ്ടാമത്തെ കുട്ടി ജനിച്ച ശേഷം ഇരുവരും തമ്മിൽ തർക്കമുണ്ടായതായി പോലീസ് പറയുന്നുണ്ട്. അനീഷ വേറെ വിവാഹം കഴിക്കുവാൻ പോകുന്നതായി ബബിന് സംശയമുണ്ടായി. വേറെ ഫോൺ ഉപയോഗിക്കുന്നതായും കണ്ടെത്തിയത് സംശയം വർദ്ധിപ്പിച്ചു. യുവതി ബന്ധമൊഴിഞ്ഞാൽ നേരത്തെ ഗർഭിണിയായത് തെളിയിക്കാനായാണ് കുട്ടികളുടെ അസ്ഥി വീട്ടിൽ സൂക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഇരുവരും തമ്മിൽ വീണ്ടും തർക്കമുണ്ടായി. അനീഷയുടെ ഫോൺ ബിസി ആയതിനെ ചൊല്ലിയായിരുന്നു ഈ ഒരു തർക്കം. തുടർന്നാണ് മദ്യപിച്ച ശേഷം ബബിൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി അസ്ഥികൾ കൈമാറിയത്. അറസ്റ്റിലായ യുവാവിന്റെയും യുവതിയുടെ മൊഴിയിലെ വിവരങ്ങളും പുറത്തുവന്നു. കുഞ്ഞിനെ കുഴിച്ചിടുന്നത് അയൽവാസി കണ്ടതിനാൽ സ്ഥലം മാറ്റി കുഴിച്ചിട്ടുവെന്നാണ് മൊഴി. കുഞ്ഞിന്റെ മൃതദേഹം വീടിന്റെ പിൻഭാഗത്ത് മറവു ചെയ്യാൻ കുഴിയെടുത്തിരുന്നു. എന്നാൽ അയൽവാസി ഇത് കണ്ടതോടെ സ്ഥലം ഉപേക്ഷിച്ചുവെന്നും പിന്നീട് വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ കുഴിച്ചിട്ടുവെന്നുമാണ് മൊഴി. ആദ്യ കുഞ്ഞിന്റെ അവശിഷ്ടത്തിൽ നിന്നും മരണകാരണം കണ്ടെത്തുക വെല്ലുവിളിയെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കുഞ്ഞ് മരിച്ച് നാല് വർഷം കഴിഞ്ഞതിനാൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്ന വെല്ലുവിളിയാണ് പോലീസിന് മുന്നിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്നത്. പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ പൊക്കിൾ കൊടി കഴുത്തിൽ കുടുങ്ങി കുഞ്ഞ് മരിച്ചു എന്നായിരുന്നു യുവതി നൽകിയ മൊഴി. പിന്നീട് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നതെന്ന അനീഷ മൊഴി മാറ്റി. ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയതിന്റെ അടയാളങ്ങൾ കണ്ടെത്തുകയാണ് പോലീസിന് പ്രയാസം. യൂട്യൂബ് നോക്കി ശുചിമുറിയിലാണ് പ്രസവിച്ചതെന്നും ഗർഭം മറച്ചുവെക്കുവാൻ വയറ്റിൽ തുണി കെട്ടിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. രണ്ട് പ്രസവ കാലവും മറച്ചുപിടിക്കുവാൻ യുവതി ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതാണ് യുവതിക്ക് സഹായകരമായത്. പ്രതിയായ ബബിന്റെ ഫോൺ തല്ലി തകർത്തെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ ആദ്യത്തെ കുഞ്ഞിന്റെ ചിത്രവും വീഡിയോയും ഉണ്ടെന്നാണ് ബബിന്റെ മൊഴി. ഈ ഫോൺ കണ്ടെടുത്ത് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. അനീഷയെയും ബബിനെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. നവജാത ശിശുക്കളുടേതെന്ന് അവകാശപ്പെട്ട ബബിൻ എന്ന യുവാവ് പോലീസ് സ്റ്റേഷനിൽ അസ്ഥികൾ ഹാജരാക്കിയതാണ് ഈ കേസിന്റെ തുടക്കം. ജൂൺ ഇരുപത്തിയെട്ടിന് രാത്രിയിലായിരുന്നു യുവാവ് നവജാത ശിശുക്കളുടേതെന്ന് അവകാശപ്പെട്ട ഒരു കൂട്ടം അസ്ഥി അടങ്ങിയ ബാഗുമായി പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. തുടർന്ന് ഇയാളെയും അനീഷയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആദ്യ കുട്ടിയുടെ മരണം സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആവശ്യമാണ്. കുഞ്ഞു ജനിച്ചപ്പോൾ കഴുത്തിൽ പൊക്കിൾ കൊടി ചുറ്റിയ നിലയിലായിരുന്നുവെന്നും വയറിനുള്ളിൽ തന്നെ കുഞ്ഞു മരിച്ചുവെന്നുമാണ് ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി പറഞ്ഞത്. വീടിന്റെ ശുചിമുറിയിലായിരുന്നു പ്രസവം. മൃതദേഹം മറ്റാരും കാണാതെ അനീഷ സ്വന്തം വീട്ടുപറമ്പിൽ തന്നെ മറവു ചെയ്തു. മൃതദേഹം അഴുകിയതോടെ ഭവിന്റെ നിർദ്ദേശപ്രകാരം അസ്ഥികൾ വീട്ടിലെത്തിച്ചു നൽകി. രണ്ടു തവണയും ജനിച്ചത് ആൺകുഞ്ഞുങ്ങൾ തന്നെയായിരുന്നു.
ആദ്യ കുഞ്ഞിന്റെ കൊലപാതകത്തിന് ശേഷം എട്ട് മാസങ്ങൾക്ക് ശേഷമായിരുന്നു അസ്ഥി പുറത്തേക്കെടുത്തത്. രണ്ടാമത്തെ കുഞ്ഞിന്റേത് നാല് മാസങ്ങൾക്ക് ശേഷമാണ് അസ്ഥികൾ പുറത്തെടുത്തത്. അനീഷ തന്നെയാണ് അസ്ഥികൂടങ്ങളെടുത്ത് ഭവിനെ ഏൽപ്പിച്ചത്. ഇത് ഭവിന്റെ വീട്ടിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. മരിച്ച കുട്ടികൾക്ക് അന്ത്യകർമ്മം ചെയ്യുവാനാണ് അസ്ഥി സൂക്ഷിച്ചതെന്ന് ഭവിൻ അനീഷയെയും വിശ്വസിപ്പിച്ചു. അനീഷയുമായുള്ള ബന്ധം പിരിയേണ്ടി വന്നാൽ അസ്ഥികൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്താമെന്നും പ്രതി കരുതിയിരുന്നു. ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ ഉന്മേഷ് എത്തി അസ്ഥികൂടങ്ങൾ രണ്ട് ആൺകുഞ്ഞുങ്ങളുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചാലക്കുടി ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഫോറൻസിക് പരിശോധനകളും ശാസ്ത്രീയ പരിശോധനകളും കേസിൽ തുടരും. പ്രതികളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യുവാനും അന്വേഷണ സംഘത്തിന് നീക്കമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.